എൻ്റെ പേര് ഗൗരി. ഞാൻ തുറവൂർ കുത്തിയതോട് പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ പാരൻസ് EMS ഭവന പദ്ധതിയിൽ 2010-ല് ഒരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു, വീടിന്റെ സാങ്ഷൻ ആയായിരുന്നു. അപ്പം അത് നമുക്ക് ഒരു രണ്ട് ഘട്ടം ഞങ്ങൾ പൂർത്തീകരിച്ചായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ 52,000 സംതിങ് നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. 13 വർഷത്തിന് മുമ്പ് ഞങ്ങളെടുത്ത 52,000, അതിന്റെ 18% പലിശ അടക്കം ഒരു 1,76,000 സംതിങ് ആയിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഒരു നോട്ടീസോ അങ്ങനെ ഒന്നും തിരിച്ചടവിനെ കുറിച്ചൊരു യാതൊരു നോട്ടിഫിക്കേഷനും ഒന്നും നമുക്ക് പഞ്ചായത്തിൽ നിന്നോ അങ്ങനെ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോ 1,76,249 രൂപ തിരിച്ചടക്കാൻ പഞ്ചായത്ത് അവരോട് ആവശ്യപ്പെട്ടു. കുത്തിയതോട് സ്വദേശിനി ഗീതാമ്മയുടെ പരാതിയാണ്. അതിൽ തിരിച്ചടക്കേണ്ട തുകയും പലിശയും ഇളവ് ചെയ്യാൻ വേണ്ടി ഉത്തരവിട്ടു. 1,76,249 രൂപയാണ് ഒഴിവാക്കാൻ ഉത്തരവിട്ടത്. ഇത്രയും പഴക്കമുള്ള സമാനമായ പരാതികളിൽ സംസ്ഥാന തലത്തിൽ നിയോഗിക്കുന്ന ഒരു സമിതി ഓരോ പരാതിയും പ്രത്യേകം പരിശോധിച്ച് ആവശ്യമായ ഇളവ് അനുവദിക്കുന്ന നിലയിൽ ഒരു പൊതു നിർദ്ദേശം നൽകുന്നതാണ്.